ഗൈസ്, നമ്മളോട് ഒരുപാട് പേരെ റിക്വസ്റ്റ് ചെയ്യണേ നമുക്ക് ഓൺലൈനായിട്ട് കൊറിയർ ആണെങ്കിൽ പ്ലാന്റ്സ് അയച്ചു തരുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ബോഗൻവില്ലയുടെ പ്ലാന്റ്സുകളാണ് കൂടുതൽ ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിലവിൽ നമ്മൾ ബോഗൻവില്ലയുടെ പ്ലാന്റ്സുകളാണെങ്കിൽ ഓൺലൈൻ സെല്ലിംഗ് ആണെങ്കിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ലിങ്ക് അടിയിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും, വാട്സപ്പ് ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് അതിനകത്തേക്കാണെങ്കിൽ Join ചെയ്യാം. നമ്മൾ ഡീറ്റെയിൽസ് ആണെങ്കിൽ അയച്ചു തരാം. അതുപോലെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് എവിടെ നിന്നും നിന്നുകൊണ്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് മേടിക്കാനായിട്ട് സാധിക്കും. നമ്മൾ സെല്ലിംഗ് ആണെങ്കിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ടാണെങ്കിൽ അയച്ചു നൽകുന്നുണ്ട്. നമ്മൾ വില കുറവിലാണ് പ്ലാന്റ്സുകളാണെന്നുണ്ടെങ്കിൽ കസ്റ്റമർക്കാണെങ്കിൽ കൊടുക്കുന്നത്. അതും നല്ല ഹൈബ്രിഡ് ഹൈ ക്വാളിറ്റി പ്ലാന്റ്സുകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് പോട്ടിങ് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് നോക്കാം. ഗൈസ്, നമ്മളിപ്പോൾ പോട്ടിങ് നൽകുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിലവിലാണെങ്കിൽ ഇപ്പോൾ വളം കൊടുക്കാതെയാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വെക്കുമ്പോൾ തന്നെയാണെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണപ്പൊടി കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. നമ്മൾ ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളത് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് മെത്തേഡിലും യൂസ് ചെയ്യാം, ഏത് മെത്തേഡാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ നോർമലി വെക്കുന്നതാണ് ഇന്നത്തെ ഒരു വീഡിയോയിലാണെന്നുണ്ടെങ്കിൽ ഉൾപ്പെടുത്തുന്നത്.
അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ചട്ടിയിലാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ചട്ടി വെക്കാം, അത് ഓരോരുത്തരുടെ താല്പര്യം. ഞാൻ മിക്കതും വലിയ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഹോൾസ് അറിയാലോ, ഹോൾസ് നമ്മൾ ആക്കി കൊടുക്കുക.
നമ്മൾ ബാക്കിലാണെങ്കിൽ ഹോൾസുള്ള ചട്ടി അല്ലേ?
ആ ഹോൾസ് ആക്കി കൊടുക്കുക, എന്താ വെള്ളം പോകാൻ വേണ്ടിയിട്ട്. ഹോൾസ് അടഞ്ഞിട്ട് ഹോൾസ് ആക്കി കൊടുക്കുക, ഓട്ടയാക്കി കൊടുക്കുക.
ഓക്കെ
അപ്പോൾ അതെടുത്തിരിക്കുന്നത് നമ്മൾ ഇതിലാണ് പ്ലാന്റ് വെക്കാൻ പോകുന്നത് കേട്ടോ.
ഓക്കെ
അപ്പോൾ നമ്മളിപ്പോൾ വളം കൊടുക്കണില്ല, എന്നുവെച്ചാൽ ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ വളം കൊടുക്കുന്നുള്ളൂ. വേണ്ടവർക്ക് വളം കൊടുക്കാം, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പുമണ്ണൊക്കെ ആക്കിയിട്ട് വെക്കാം. നമ്മൾ വേറെ വീഡിയോ നമുക്ക് വേണമെങ്കിൽ കാണിക്കാം. നമ്മൾ തൽക്കാലം പോട്ട് പ്ലാന്റ് വെച്ചിട്ട് കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് വെച്ചാലേ, നമ്മളിപ്പോൾ ഇതിനകത്ത് ഹോൾസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ കല്ലും കഷ്ണമാണെങ്കിൽ കൊടുക്കും ആദ്യമാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലത്തെ കല്ലും കഷ്ണമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം.
അല്ലെങ്കിൽ നമുക്ക് ഓടും കഷ്ണം മതി.
അതെ അതെ, ഇതിൽ രണ്ട് ഏതായാലും കുഴപ്പമില്ല, ഓടും കഷ്ണമാണെങ്കിലും കുഴപ്പമില്ല, കല്ലും കഷ്ണമാണെങ്കിലും കുഴപ്പമില്ല. നമ്മളങ്ങനെ ചെയ്യണതാണ് ബെറ്റർ. അതാകുമ്പോൾ നമുക്ക് അടിയിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെയാണെന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കില്ലേ. അപ്പോൾ അതൊരു നല്ല മാർഗ്ഗമാണ്. നമ്മളിങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കല്ല് അത്യാവശ്യമാണെങ്കിൽ ഇട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലിലാണെങ്കിൽ നിങ്ങൾക്ക് ഇല വേണമെങ്കിൽ ഇല ഇടാം. നമ്മളിപ്പോൾ മണ്ണാണ് ഇടാൻ പോണത്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഇട്ടാലും വിഷയമില്ല. നമുക്ക് ഇല വേണമെങ്കിൽ ഇല ഇടാം. മണ്ണ് നോർമലി മണ്ണാണെങ്കിൽ ഇട്ടാൽ അതാണെങ്കിലും കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ മണ്ണാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ചകിരിച്ചോറ് ശരിക്കും ചേർക്കാൻ പാടില്ല, കാരണം വെച്ചാൽ ബോഗൻവില്ലയ്ക്ക് വെച്ചാൽ വെള്ളത്തിന് അത് തീരെ പാടില്ല.
ഓക്കെ, അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ആ അത് ചിലർ ചേർക്കുന്നവരുണ്ട് കേട്ടോ, ഞങ്ങൾ പറഞ്ഞു.
കാരണം എന്താ വെച്ചാൽ അല്ല, അതായത് ചേർക്കാതിരിക്കണതാണ് ബെറ്റർ. അപ്പോൾ നമ്മൾ bougainvillea വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാലേ, ഇത് വെക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അരഭാഗത്തോളം നമ്മൾ മണ്ണ് കൊടുത്താൽ മതി. കാരണം നമ്മളിനി വളം കാര്യങ്ങളൊക്കെ കൊടുത്തു വരുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇത് കയറി വന്നോളൂ. അപ്പോൾ ഇത്രയും കൊടുത്താൽ മതി.
നമുക്ക് പ്ലാന്റ് ഇങ്ങനെയാണ് വരിക.
അപ്പോൾ നമ്മുടെ പ്ലാന്റ് നമ്മൾ അയക്കുമ്പോൾ ഈ ഒരു ലെവലിലാണ് വരിക. അപ്പോൾ ഈ ഒരു ലെവലിലാണ് നമുക്ക് ഹെൽത്തി പ്ലാന്റാണ്.
നല്ല പ്ലാന്റാണ്, നല്ല ഹെൽത്തി പ്ലാന്റ് ആട്ടാ.
അപ്പോൾ
കാരണം ഇത്ര റേറ്റ് കുറഞ്ഞ നിങ്ങൾക്ക് വേറെ സ്ഥലത്ത് കിട്ടില്ല ഇത്ര.
ഓക്കെ, അപ്പോൾ നമ്മളൊരു റേറ്റ് കുറവിലാണ് ഈ ഒരു സംഭവമാണെങ്കിൽ ചെയ്യണേ. അപ്പോൾ നമുക്കിതുപോലെ കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ അയച്ചു വരുമ്പോഴാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കും കിടക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണതാണ് നമ്മൾ നോക്കണേ. ഇപ്പോൾ അപ്പോൾ നമ്മൾ ബോഗൻവില്ലാസ് അയക്കുമ്പോഴേ നമ്മൾ ഈ ഒരു മണ്ണിലാണ് നമ്മൾ അയക്കണേ. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ഇരിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മണ്ണാണ് ബെറ്റർ. അപ്പോൾ നിങ്ങൾ ഈ മണ്ണ് കുറച്ച് കളഞ്ഞിട്ട് വേണം വെക്കാനായിട്ട്. അത് നമ്മൾ കാണിച്ചു തരാം. അതൊന്ന് കട്ട് ചെയ്തിട്ടാണെങ്കിൽ ഈ മണ്ണ് കുറച്ച് കളഞ്ഞിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അത് നമുക്ക് ഇതിനകത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ മണ്ണ് കളയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ബാക്കിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ബ്ലേഡ് വെച്ച് ഒന്ന് വരണ്ട് കൊടുത്താൽ മതി. അപ്പോൾ വരണ്ട് കൊടുത്തതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ കുറച്ച് മണ്ണാണെങ്കിൽ നമ്മൾ കളയണം. അപ്പോൾ അതാണ് നമ്മൾ ഇതിനകത്ത് ഇപ്പം നോക്കണത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം ഇതൊന്ന് ജസ്റ്റ് മുകളിലോട്ട് വലിച്ചാൽ മതി. അപ്പോൾ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദൂരി പോരും.
ആ നമ്മളിങ്ങനെ വെച്ചിട്ട് അങ്ങനെ വലിച്ചാൽ മതി. അത് കുറച്ച് മണ്ണായിട്ട് ആ വേര് കുറച്ച് ജസ്റ്റ് ഒന്ന് പുറത്തേക്കാക്കുക.
ഓക്കെ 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 എന്നിട്ടാണെന്നുണ്ടെങ്കിൽ വെച്ചാൽ മതി.
കുറച്ച് മണ്ണ് കളഞ്ഞാൽ മതി. വയ്ക്കുക. ആ
അപ്പോൾ അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകണം. അത് നമുക്ക് കാണിക്കാം. അപ്പോൾ നമ്മൾ വെക്കേണ്ട ഒരു പ്രോസസ്സാണ് നോക്കണേ. അപ്പോൾ നമ്മൾ ഇതുപോലെയാണെന്നുണ്ടെങ്കിൽ മുകളിലോട്ട് അത് വലിച്ചെടുക്കുക. വലിച്ചെടുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് കളയാം. ഈ ഒരു പോർഷനാണെങ്കിൽ കട്ട് ചെയ്ത് കളയാം. പിന്നെ ഈ കവറിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പോൾ അത് നോക്കാം നമുക്കാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇത് പിടിച്ചതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം.
കട്ട് ചെയ്തോ, പറയുന്നത് വേണ്ട.
ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിനകത്തേക്കാണെന്നുണ്ടെങ്കിലേ മണ്ണ് കുറച്ച് എടുത്ത് കളയേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് മണ്ണാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കളഞ്ഞാൽ മതി, കുറച്ച് പോർഷനായിട്ടാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഗൈസ്, നമ്മളേ അത്യാവശ്യം മണ്ണ് കളഞ്ഞാൽ മതി. നമ്മൾ ഓവറായിട്ടാണെങ്കിൽ മണ്ണ് കളയണ്ട. അതുപോലെ വേരിനെ കോട്ടം തട്ടാത്ത രീതിയിൽ ചെറുതായി ചെറുതായിട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മണ്ണ് കുറച്ചൊന്ന് കളഞ്ഞു കൊടുക്കുക. അതിന് ശേഷം വേണം നമ്മളിത് കൊടുക്കാനായിട്ട്. ഇത് പോട്ടിങ്ങിലേക്ക് നമുക്ക് വെക്കാനായിട്ട് ആ ഒരു രീതിയിൽ ചെയ്തിട്ട് വേണം വെക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മണ്ണ് ഇളക്കി കൊടുക്കുകയാണ്. കുറച്ച് മണ്ണ് മാത്രം നമ്മൾ വെച്ചാൽ മതി. അപ്പോൾ അതാണ് നമ്മൾ നോക്കണം ഇതിനകത്താണെന്നുണ്ടെങ്കിൽ. അത് നമ്മൾ ചെയ്യണ ടൈമിലൊന്ന് ശ്രദ്ധിക്കണം. ഇത് പതിയെ പതിയെ നമ്മൾ ഇളക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇതിൻ്റെ വേരുകളൊന്ന് പുറത്തേക്ക് വന്നാൽ മതി, ചെറിയ തോതിലാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു രീതിയിലാക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ആക്കിയതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കുറച്ച് വെള്ളമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ വെള്ളമാണെന്നുണ്ടെങ്കിൽ ചെടിക്ക് കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
കാരണം വെച്ചാൽ ക്ഷീണം ഉണ്ടാവും.
അതെ,
അപ്പോൾ ജസ്റ്റ് ഒന്ന് വേവിച്ചെന്നുള്ളൂ, ആവശ്യമൊന്നുമില്ല. എന്നിട്ട് വയ്ക്കുക
കൊണ്ട് ഒഴിക്കുക. അതാണ് നമ്മുടെ Next process.
കറക്റ്റ്. ആ നിങ്ങൾക്ക് മണ്ണിട്ട് കൊടുക്കാം. പിന്നെ
മണ്ണിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിന് ശേഷം നമുക്ക് മണ്ണ് ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അത്യാവശ്യം മണ്ണാണെന്നുണ്ടെങ്കിൽ കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം അത്ര കൊടുക്കും.
ഒരു മുക്കാൽ ഭാഗം കൊടുത്താൽ മതി. പിന്നെ വളമൊക്കെ ഇട്ടിട്ടല്ലേ, എന്നിട്ട് ഒന്ന് പ്രസ് ചെയ്ത്
അതെ, ഓക്കെ, സെറ്റ്.
ഇത്ര ഇട്ട് കൊടുത്താൽ
ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ പോട്ടിങ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ പ്ലാന്റ് വെക്കണത് അടിപൊളിയായി.
പിന്നെ
അപ്പോൾ നമ്മൾ ഇത് പോട്ടിങ് ആണെങ്കിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെടി നല്ല ഹെൽത്തി ആയിട്ടാണെങ്കിൽ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നോർമൽ പ്ലാന്റുകളല്ല നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ ഗ്രാഫ്റ്റ് പ്ലാന്റുകളൊക്കെയാണ് നമ്മൾ അയക്കണത്. അപ്പോൾ ഹൈബ്രിഡ് പ്ലാന്റുകൾ നല്ല പക്ക ഹൈ ക്വാളിറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യണത്. അതും ഭയങ്കര റേറ്റ് കുറവിലാണ് നമ്മളാണെങ്കിൽ കൊടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ സർവീസ് ആണെങ്കിൽ വിശ്വസിച്ചിട്ടാണെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ചെയ്യണമെന്ന് വെച്ചാലേ നമ്മൾ വെള്ളമാണെങ്കിൽ കൊടുക്കണത്. അപ്പോൾ വെള്ളം നമുക്ക് കൊടുക്കണം.
നല്ല രീതിയിൽ വെള്ളം കൊടുക്കണം കേട്ടോ.
ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വെക്കണതാണ്, കാരണം ആദ്യമായിട്ട് വെക്കണതാണ്.
അടിവരെ നനയുന്ന രീതിയിൽ വെള്ളം കൊടുക്കണം.
അപ്പോൾ കാരണം ആ ഒരു പോട്ടിനേക്ക് കറക്റ്റായിട്ട് വെള്ളം നല്ലപോലെയാണെന്നുണ്ടെങ്കിൽ പോകണം. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ നമ്മൾ നനച്ചു കൊടുക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചെയ്യുക.
പിന്നെ ഫുള്ള് നനച്ചിട്ടുണ്ട് വെള്ളം ഒഴിച്ചിട്ട് അടിവരെ നനയണം.
ഓക്കെ,
അപ്പോൾ അതിന് ശേഷം നമ്മൾ ഡയറക്റ്റ് വെയിലത്ത് വയ്ക്കാൻ പാടില്ല, തണലത്തേക്ക് എടുത്ത് വയ്ക്കുക. തണലത്തേക്ക് എടുത്ത് വെച്ചിട്ട് രണ്ടാഴ്ച ശേഷം ചെറിയ വെയിൽ കിട്ടണടുത്ത് വെച്ചിട്ട് നന വയ്ക്കുക. പിന്നെ കുറച്ചും കഴിയുമ്പോൾ നല്ല വെയിൽ കിട്ടണടുത്ത് വയ്ക്കുക. അപ്പോൾ അവർക്ക് വെയിലാണ് വേണ്ടത് മെയിനായിട്ട്. അപ്പോൾ ഫ്ലവർ കിട്ടുള്ളൂ മെയിൻ.
തുടക്കം തന്നെ നമ്മൾ വെയിൽ കൊടുക്കരുതെന്ന് വെച്ചതിന് ശേഷം തണലത്ത് വയ്ക്കുക.
ആ പിന്നെ ഇപ്പം ആ തണലത്ത് വയ്ക്കുക.
അതിന് ശേഷം നമ്മൾ
തണലത്ത് വയ്ക്കുക വെച്ചാൽ അപ്പോൾ ഈ ചെടി ഒന്ന് ഒന്നുകൂടി നന്നായി വരും. തണലത്ത് വെച്ച് കഴിഞ്ഞാൽ കരുത്തൊക്കെ വെച്ച് അടിപൊളി. അതിന് ശേഷം വെയിലത്ത് വയ്ക്കുക. പിന്നെ വെച്ചാൽ ഒരു മാസം കഴിയുമ്പോൾ വളം കൊടുക്കുക.
ഓക്കെ
അങ്ങനെ ചെയ്ത പ്ലാന്റ്സാണ് ഇത്. വലിയ അത് കുറച്ച് വലുതായി ഒരു വർഷം 2 വർഷമൊക്കെ പ്ലാന്റുകളാണ്.
ഓക്കെ നമ്മളിതുപോലെ പോട്ട് ചെയ്തിട്ടുള്ള ഐറ്റംസാണ്.
ആ ഇത് ഫയർ ഓപ്പാലാണ്. ഇത് അഡർന.
അടർണ.
ഇതൊക്കെ ഫയർ ഓപ്പാൽ ബ്രിസ ബീച്ച്.
ഓക്കെ, ഇതൊക്കെ നമ്മൾ ഈ ഒരു മെത്തേഡിലാണെന്നുണ്ടെങ്കിൽ പോട്ട് ചെയ്തിട്ടുള്ള ഐറ്റംസ് ആടാ. നമ്മുടെ ഇവിടെയൊക്കെ ഒരുപാടാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇരിക്കുന്നുണ്ട്. കാരണം നമ്മളിതുപോലെ പോട്ട് ചെയ്തിട്ടൊക്കെ സെറ്റാക്കിയിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പറഞ്ഞ മെത്തേഡിൽ നിങ്ങൾ ചെയ്താൽ മതി. അടിപൊളിയായിട്ടാണെന്നുണ്ടെങ്കിൽ ബോഗൻ വില്ലാസ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ആണെങ്കിൽ സൂപ്പറായിട്ട് ഉണ്ടാക്കാം. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. കാരണം വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇതേപോലെ കാണുമ്പോൾ തന്നെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഓക്കെ.